Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്നും അവിടുത്തെ വിശുദ്ധവും മഹത്വപൂർണമായ വാസസ്ഥലത്ത് നിന്ന് നമ്മെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ നോക്കിക്കാണുന്നു. ദൈവത്തെ ഭയപ്പെടാതിരിക്കാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കരുത്. നമ്മുടെ പരാജയങ്ങൾ, തകർച്ചകൾ, രോഗങ്ങൾ, പ്രശ്നങ്ങൾ നമ്മിൽ നിന്നും വിട്ടകന്ന് എല്ലാ മേഖലകളിലും അഭിവൃദ്ധിയും ഉയർച്ചയും ലഭിക്കുന്നതിന് നമ്മുടെ ഹൃദയ കാഠിന്യം എടുത്തു മാറ്റാൻ ഈ രാത്രിയിൽ കർത്താവായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്ന് കർത്താവ് സകല അപകടങ്ങളിൽ നിന്നും നമ്മെ രക്ഷിച്ച് അവിടുത്തെ ചിറകിൻ കീഴിൽ നമുക്ക് അഭയം നൽകി നമ്മുടെ നിലവിളി കേട്ട് ദുഷ്ടരുടെ ദുഷ്ടതയിൽ നിന്നും നമ്മെ കാത്ത് പരിപാലിച്ച കർത്താവിന് ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ ശക്തമായ കരങ്ങൾ ഇന്ന് പകൽക്കാലം മുഴുവൻ നമുക്ക് ചെയ്ത അത്ഭുത പ്രവർത്തനങ്ങൾക്ക് ഉറങ്ങാൻ മുൻപ് അവിടത്തേക്ക് നമുക്ക് നന്ദി പറയാം. നിങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിമൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ വിശുദ്ധവും മഹത്വപൂർണവുമായ വാസസ്ഥലത്ത് നിന്ന് നോക്കിക്കാണുക. അങ്ങയുടെ തീക്ഷ്ണതയും ശക്തിയും എവിടെ? അങ്ങയുടെ ഉത്കട സ്നേഹവും കൃപയും എന്നിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്നു. അബ്രഹാം ഞങ്ങളെ അറിയുന്നില്ലെങ്കിലും ഇസ്രായേൽ ഞങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിലും അങ്ങാണ് ഞങ്ങളുടെ പിതാവ്. കർത്താവേ, അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ പിതാവ്. ഞങ്ങളുടെ വിമോചകൻ എന്നാണ് പണ്ടുമുതലേ അങ്ങയുടെ നാമം. കർത്താവേ, അങ്ങയുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കാൻ ഞങ്ങളെ അനുവദിക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് അങ്ങയെ ഭയപ്പെടാതിരിക്കാൻ തക്കവിധം ഞങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കുന്നത്? അങ്ങയുടെ ദാസർക്കു വേണ്ടി, അങ്ങയുടെ അവകാശമായ ഗോത്രങ്ങൾക്കു വേണ്ടി അങ്ങ് തിരികെ വരണമേ. ദുഷ്ടർ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിൽ കാലുകുത്താൻ ഇടയായത് എന്തുകൊണ്ട്? ഞങ്ങളുടെ വൈരികൾ അങ്ങയുടെ ആലയം ചവിട്ടി മെതിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങയുടെ ഭരണം അറിഞ്ഞിട്ടില്ലാത്തവരെ പോലെയും അങ്ങയുടെ നാമത്താൽ വിളിക്കപ്പെടാത്തവരെ പോലെയും ആയിരിക്കുന്നു ഞങ്ങൾ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഈ സമയം വരെ അങ്ങ് ഞങ്ങളെ പ്രത്യേകമായി അങ്ങയുടെ കരങ്ങളിൽ കാത്ത് സംരക്ഷിച്ച് താങ്ങി നടത്തി സകല ദുഷ്ടരുടെ തന്ത്രങ്ങളിൽ നിന്നും സകല അബദ്ധങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പ്രത്യേകം കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ദുഷ്ടൻ തൻ്റെ മാർഗങ്ങൾ അവലംബിക്കുന്നതിന് മുൻപ് അങ്ങ് അവരുടെ തന്ത്രങ്ങളെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നതിന് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളെ സമീപിച്ച ദുഷ്ടരുടെ എല്ലാ ദുഷ്ടതയെയും അവിടുന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന് ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ വലിയ മഹത്വം അങ്ങ് എടുത്തതിനായി അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ അങ്ങ് വലിയ കാര്യങ്ങൾ, വലിയ അത്ഭുതങ്ങൾ ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നിഗൂഢമായ ആത്മീയ രഹസ്യങ്ങൾ അങ്ങ് ഞങ്ങളിലൂടെ വെളിപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകരുടെ ഹൃദയം ദൈവത്തിലേക്ക് വരുവാൻ തക്കവണ്ണം ഞങ്ങളെ ഒരു ഉപകരണമാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങ് ഓരോ നിമിഷവും ഞങ്ങളെ സംരക്ഷിക്കുകയും കാത്തു പരിപാലിക്കുകയും ചെയ്തതിനെ ഓർത്ത് കോടാനുകോടി ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കാഠിന്യം എടുത്തു മാറ്റി ദൈവത്തെ ഭയപ്പെടാതിരിക്കാൻ, ദൈവത്തിൻ്റെ വഴിയെ ചരിക്കാതിരിക്കാനുള്ള ഞങ്ങളുടെ ഹൃദയ കാഠിന്യം ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി ദൈവീകമായ അനുതാപം നൽകി മാംസളമായ ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവാൻ കർത്താവേ ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ബഹുത്വത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ, സുഖപ്പെടുത്തണമേ. സകല രോഗപീഠകളിൽ നിന്നും ശരീരത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും എല്ലാ ക്ഷീണവും തളർച്ചയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പിതാവും ഞങ്ങളുടെ ദൈവവുമാണ്. മക്കളായ ഞങ്ങളുടെ അവകാശമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ സ്വർഗീയ പിതാവാണ്. ഞങ്ങളുടെ ഓരോ കാര്യങ്ങളിലും അങ്ങ് തീക്ഷ്ണതയുള്ളവനാണ്. ഞങ്ങളുടെ ഓരോ പ്രശ്നങ്ങളിലും കർത്താവെ അവിടുന്ന് ശ്രദ്ധാലുവാണ്. അവിടുന്ന് ഞങ്ങളെ ഒരിക്കലും ദുഷ്ടൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന, രാവും പകലും അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്ന, അങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുന്ന ഞങ്ങളെ ഒരിക്കലും അവിടുന്ന് കൈവിടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പിതാവായ ദൈവമേ, മക്കളായ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇന്ന് ഈ രാത്രിയിൽ ഇടപെട്ട് അസാധ്യങ്ങളെ സാധ്യമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിപ്പോൾ ഭാരപ്പെട്ടിരിക്കുന്ന, പ്രയാസപ്പെട്ടിരിക്കുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ, ഞങ്ങൾക്കുത്തരം കിട്ടാത്ത പ്രശ്നങ്ങളിൽ ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങൾക്കുത്തരമായി വരണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവുമായി ഞങ്ങൾക്ക് ആരോഗ്യപരമായ ഉറക്കം നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഈ രാത്രിയിൽ ഞങ്ങളിലേക്ക് അയച്ച് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ അനുഗ്രഹങ്ങൾക്കും ഭീഷണിയായി മാറുന്ന എല്ലാ ദുഷ്ടതയും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളഞ്ഞ് ഞങ്ങളുടെ ഹൃദയ കാഠിന്യം എടുത്തു മാറ്റി ദൈവത്തിലേക്ക് തിരിഞ്ഞ് ദൈവിക അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാനും ദൈവിക പദ്ധതികളെ ഉൾക്കൊള്ളുവാനും ദൈവത്തിൻ്റെ വഴിയെ നടക്കുന്നതിനും ഞങ്ങളുടെ ഹൃദയത്തിൽ എളിമയും വിശുദ്ധിയും തരണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയ കാഠിന്യം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നൽകണമേ. എല്ലാറ്റിലും ഉപരി ഞങ്ങളുടെ കർത്താവായ ദൈവത്തെ സ്നേഹിക്കുന്നതിനും ആരാധിക്കുന്നതിനും നമിക്കുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനും രാത്രിയിൽ ഞങ്ങൾക്ക് ഹൃദയ വിശാലതയും വിശുദ്ധിയും നൽകി ദൈവികമായ അനുതാപം നൽകി ഈ നൊയമ്പുകാലത്തിൽ ഓരോ ദിവസവും അവിടുത്തെ നോക്കി ഞങ്ങൾ നടക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ ചവിട്ടിമതിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരിക്കലും അങ്ങയുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ഞങ്ങളുടെ വിമോചകനായ ദൈവമേ, ഞങ്ങളിപ്പോൾ അകപ്പെട്ടിരിക്കുന്ന എല്ലാ കുരുക്കുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ വിമോചിപ്പിച്ച് ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകി ഞങ്ങൾക്ക് ദൈവികമായ സ്വാതന്ത്ര്യം നൽകി പുത്ര സ്വാതന്ത്ര്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിരാശയും വേദനയും സങ്കടങ്ങളും എടുത്തു മാറ്റി ദുഃഖവും അസ്വസ്ഥതകളും നീക്കി ഭയം തീർത്തും എടുത്തു മാറ്റി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ദൈവസന്നിധിയിൽ ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കമൻറ്റ് സെക്ഷനിലൂടെയും ഇമെയിലിൽ കൂടിയും മറ്റ് വ്യക്തിപരമായും ടെലിഫോണിൽ കൂടിയും ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെടുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവരുടെ മേൽ കരുണ തോന്നി ദൈവിക അനുഗ്രഹങ്ങൾ ഒന്നിനുമേലെ ഒന്നായി സ്വീകരിക്കുവാനുള്ള യോഗ്യതകൾ നൽകി ഈ മക്കളുടെ ഹൃദയത്തെ നീ വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, വലിയ അനുഗ്രഹങ്ങളുടെ രാത്രിയാക്കി ഇന്ന് ഈ രാത്രിയെ നീ മാറ്റണമേ. ദൈവമേ, മുടങ്ങിക്കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എളിമയിൽ കൂടി, വിശുദ്ധിയിൽ കൂടി, അനുതാപത്തിൽ കൂടി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒന്നിനും ഒരു കുറവുമില്ലാത്തവരായി, എപ്പോഴും ദൈവനാമം സ്തുതിക്കുന്നവരായി, ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നവരായി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയിൽ അവിടുന്ന് കൂടെയിരുന്ന് സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ അവിടുന്ന് സമാധാനം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് അവിടുന്ന് തുണയായിരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നാളത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ പരീക്ഷ, ജോലി, ഇൻ്റർവ്യൂ, വിവാഹം, ബിസിനസ് എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ആവശ്യമായ സമാധാനത്തിനു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബാംഗങ്ങളിൽ നിന്ന് കലഹവും ശത്രുതയും വൈരാഗ്യവും അസൂയയും എടുത്തു മാറ്റി ദൈവിക ചൈതന്യത്തോടെ ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ വർത്തിക്കുന്നതിനു വേണ്ടി കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്, ശരീരത്തിന്, മനസ്സിന് ഏറ്റിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും പരിപൂർണമായി ഞങ്ങൾക്ക് മോചനം നൽകി, വിടുതൽ നൽകി, ആരോഗ്യം നൽകി രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. അനേക വർഷങ്ങളായി ഉറക്കം നഷ്ടപ്പെട്ട വ്യക്തികളിലേക്ക് ഈ രാത്രിയിൽ അങ്ങയുടെ സ്നേഹ സാന്ത്വനം അയച്ച് ദീർഘമായ ഉറക്കം നൽകി, സുഖമായ ഉറക്കം നൽകി, ഗാഢനിദ്ര നൽകി അവരെ ഉറക്കണമേ. അതിരാവിലെ നിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെല്ലാവരെയും ഉണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും നീ ഇപ്പോൾ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഈ രാത്രിയിൽ അങ്ങേക്ക് ഞാൻ തരുന്നു. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, അവരുടെ എല്ലാ ആവശ്യങ്ങളിലും തക്ക സമയത്ത് നീ സഹായമയച്ച് അവർക്ക് സംരക്ഷണവും അനുഗ്രഹവും നൽകി എല്ലാ മേഖലകളിലും അപകടങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് നീയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നാഥ, ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകാൻ അങ്ങ് ഞങ്ങൾക്ക് ഇടയാക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു.
കർത്താവെ, അങ്ങ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. അമ്മേ മാതാവേ, ഓരോ നിമിഷവും ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ വേദനയും നിരാശയും ഭയവും മറന്ന്, സങ്കടങ്ങളെല്ലാം മറന്ന് സുഖമായി ഉറങ്ങുവാനുള്ള വലിയ കൃപ നൽകി, ഗാഢനിദ്ര നൽകി നമ്മെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.